Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം എന്താണ്? നിങ്ങളിപ്പം നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരുന്നോട്ടെ, ലെസ് കോണ്ടാക്റ്റിൽ ഇരുന്നോട്ടെ, ഏത് തരം റിലേഷൻഷിപ്പുമായിക്കോട്ടെ, നിങ്ങളുടെ വ്യക്തികളുമായിട്ട് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ലോങ് ലൈഫിൽ അവർ കാണുമോ എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ചിലപ്പോൾ നമ്മളിത് നോക്കുമ്പോൾ ഡിവൈനോട് നമ്മൾ ചോദിക്കുമ്പം ഇയാളുടെ current feelings ഉൾപ്പെടെ എല്ലാം വരുന്നതായിരിക്കും കേട്ടോ. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്. ആർക്ക് വേണേലും എപ്പോൾ വേണമെങ്കിലും കാണാം. ജെൻഡർലെസ് ആയതുകൊണ്ട് തന്നെ ഇന്നവർന്നൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ, തേർഡ് പാർട്ടി റിമൂവലുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ധനനഷ്ടം, അതുപോലെ വിവാഹ തടസ്സങ്ങൾ, അതുപോലെ തന്നെ ജോബ്, കരിയർ, അങ്ങനെയുള്ള എന്ത് കാര്യത്തിലും നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തിട്ട് നിങ്ങൾക്ക് സൊല്യൂഷൻസ് ചെയ്യാവുന്നതാണ്. സൊല്യൂഷൻ ഇല്ലെങ്കിലും വേണ്ടില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളാണോ അറിയേണ്ടത്, നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക കേട്ടോ. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ഇവിടെയും കൂടി ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്കെന്നാലും വീഡിയോയിലേക്ക് പോകാം. ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ current feelings ഉൾപ്പെടെയാണ് വരുന്നത്. നിങ്ങളുടെ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു ഹാപ്പി ആയിട്ടുള്ള റിലേഷൻ വേണമെന്നും ഇതൊരു ലോങ് ടൈമിലേക്ക് പോകണമെന്നും ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. അതായത് ഡിവൈൻ്റെ ഫസ്റ്റ്, അതായത് ഡിവൈനോട് നമ്മൾ ചോദിച്ചിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഫ്യൂച്ചർ ഉണ്ടോ, നിങ്ങളുടെ ബന്ധത്തിൽ ഫ്യൂച്ചർ ഉണ്ടോ എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. മസ്റ്റായിട്ടും ഫ്യൂച്ചർ ഉണ്ട്. ചിലർക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു ബന്ധത്തിൽ ഫ്യൂച്ചർ ഉണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് അതായത് ലൈഫ് ലോങ് നിങ്ങൾ എത്ര നാൾ ജീവിച്ചിരിപ്പുണ്ടോ അത്രയും നാൾ നിങ്ങളുടെ കൂടെ വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മാരേജ് പ്രപ്പോസലുമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ജെനുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലൊരു ഫ്യൂച്ചർ ഉണ്ടെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതാണ് ക്യൂൻ ഓഫ് വാണ്ട് പറയുന്നത്. ഫസ്റ്റ് കാർഡിൻ്റെ അർത്ഥം അതാണ്. അതായത് നിങ്ങൾ തമ്മിലൊരു ഫ്യൂച്ചർ ഉണ്ട്. ഇത് സന്തോഷമുള്ളൊരു നിമിഷങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് പോകും. ഇനി എന്തുമായിക്കോട്ടെ, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എങ്ങനെയുള്ളതുമായിക്കോട്ടെ, നിങ്ങളിപ്പം അമ്മ മക്കൾ ബന്ധം, അല്ലെങ്കിൽ സഹോദര ബന്ധം, അല്ലെങ്കിൽ ഈ പറയുന്ന റിലേഷൻഷിപ്പ്, ലവ് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ മാരേജ് റിലേഷൻഷിപ്പ് എങ്ങനെയും ആയിക്കോട്ടെ, ലോങ് ലൈഫ് നിങ്ങളുടെ കൂടെ കാണും. ഡിവൈൻ കണക്ഷൻ ആണെന്നാണ് ഈ വ്യക്തി വിചാരിക്കുന്നത്. അതുപോലെ ഇതൊരു ഡിവൈൻ കണക്ഷനാണ്, ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നുള്ളത് നിങ്ങൾക്കും അറിയാം. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ പറയുന്നുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഏതോ ഒരു ജന്മ മുൻജന്മമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത അത്ര സിറ്റുവേഷൻസ് നിങ്ങൾക്കുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർത്തോളൂ, നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നതും ഡിവൈൻ പറയുന്നതും നിങ്ങൾക്ക് ഫ്യൂച്ചർ ഉണ്ട് എന്നാണ് കേട്ടോ. ചിലർക്കൊക്കെ ഇവിടെ പറഞ്ഞു വരുമ്പം നല്ല കുറ്റബോധമാണ്, മനസ്സിലായോ? അതായത് നിങ്ങളുടെ വ്യക്തികളിൽ ചിലർക്കെങ്കിലും നിങ്ങളോട് ചെയ്തതിനും അതുപോലെ തന്നെ നിങ്ങൾ ഇനി തിരികെ വരത്തില്ലെന്നും, ഇപ്പം ഒരാൾക്ക് കുറ്റബോധം തോന്നണമെങ്കിൽ അത്രത്തോളം നമ്മളോട് ചെയ്തത് കൊണ്ടായിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഒരു വ്യക്തിയോട് നല്ല രീതിയിലുള്ള അവർക്ക് പെയിൻഫുൾ ആകുന്ന, അല്ലെങ്കിൽ അവരെ മാക്സിമം ദ്രോഹിച്ചു. പക്ഷേ ഒരു സമയം ഇത് നമ്മൾക്ക് കുറ്റബോധമായിട്ട് വരും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു നന്മമരമുണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് എന്താണ് പറയുന്നത്, നമുക്ക് റിഗ്രഷൻ ആകും, നമ്മൾക്ക് കുറ്റബോധം വരും, അങ്ങനെ ചെയ്തല്ലോ, ഞാൻ അങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ ഉള്ളിൽ. പക്ഷെ അത് തിരുത്താൻ പറ്റുമോ? മനസ്സിലായി? ഇപ്പം നിങ്ങൾ കൂടെ ഇല്ല, ഇയാൾക്കിത് തിരുത്താനും പറ്റുന്നില്ല, നിങ്ങളോടിത് പറയാനും പറ്റുന്നില്ല. current feelings ആണ് വരുന്നത് കേട്ടോ. 222 എന്നൊരു 222 എന്നൊരു നമ്പർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കണം. 222 എന്നൊരു നമ്പർ ഏഞ്ചൽ നമ്പറാണ്. ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇതൊരു ഡിവൈൻ കണക്ഷനാണ്, ഇതൊരു ഫ്യൂച്ചർ ഉണ്ടെന്നാണ് ഈ ഒരു 222 നമ്പർ ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നടക്കുമെന്നാണ്. നിങ്ങളുടെ വ്യക്തികൾക്ക് മാറ്റം വരണം. ഇതിനു മുന്നേ ഉള്ള ആള് ഇപ്പം ഈ ഒരു സെപ്പറേഷനൊക്കെ എന്തുകൊണ്ടും നല്ലതാണ്. കാരണം നമ്മളിപ്പം കണക്ഷനിലിരിക്കുമ്പോൾ ചിലപ്പം ചട്ടിയും കലമാകുമ്പോൾ തട്ടിയും മുട്ടിയും എന്നൊക്കെ ഇരിക്കുന്ന ആൾക്കാർ പറയും. പക്ഷെ എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ശരി, അവനവൻ്റെ വാല്യൂ തിരിച്ചറിയണമെങ്കിൽ, നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ വാല്യൂ തിരിച്ചറിയണമെങ്കിൽ ഇങ്ങനൊരു സെപ്പറേഷൻ എന്തായാലും ആവശ്യമാണ് കേട്ടോ. നിങ്ങളിപ്പോൾ അതുകൊണ്ട് തിരിച്ചറിയുന്നുണ്ടായിരിക്കും. ചിലർക്കെങ്കിലും ഈ ഒരു ബന്ധം കൊണ്ട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. ചിലരെങ്കിലും ഈ ഒരു വ്യക്തി ആരാണെന്നും നിങ്ങളെ പാഠം പഠിപ്പിക്കാൻ വന്നതാണെന്നും അല്ലെങ്കിൽ ഈ വ്യക്തി കാരണം നിങ്ങൾ ഏത് ലെവലിൽ എത്തിയെന്നും ഒക്കെ നിങ്ങൾ ചിലപ്പം പണ്ട് ഈ വ്യക്തിയുടെ കാര്യത്തിൽ മാത്രമായിരിക്കത്തില്ല, നിങ്ങൾ സ്വയമേ നിങ്ങളൊരു എന്താ പറയുന്ന ആരോടും ഒന്നും പറയാതെ എല്ലാവരുടെയും വായിലിരിക്കുന്ന കേട്ട്, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുടെ ചുറ്റും ജീവിച്ച വ്യക്തികളൊക്കെ ആയിരിക്കില്ല നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന. പക്ഷെ നിങ്ങളിപ്പം ഈ ഒരാൾ കാരണം നിങ്ങൾ സ്വയം സ്ട്രോങ് ആയി മറ്റുള്ളതിനെയും നിങ്ങൾക്ക് നേരിടാനുള്ളൊരു പവർ ആയെന്നാണ് ഡിവൈൻ ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് അയക്കണം കേട്ടോ. അങ്ങനെ ഒരു എനർജി എനിക്ക് നന്നായിട്ട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ഒരു പവറിലാണ് നിൽക്കുന്നത്. ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് മാറ്റങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഫസ്റ്റ് തന്നെ ബ്ലാക്ക് മാജിക്കിൻ്റെ ഇത് പറയില്ല, നമ്മൾക്ക് പറയാനുള്ള കാര്യം പറഞ്ഞത്. ചിലരൊക്കെ സ്കിപ്പ് ചെയ്ത് പോയിട്ട് എനിക്ക് വന്ന് കമൻറ്റിലൂടെ ചോദിക്കുന്നവരുണ്ട്, എന്നിട്ട് വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കിത് കേൾക്കാൻ താല്പര്യമില്ല, നിങ്ങളത് സ്കിപ്പ് ചെയ്തോളൂ. പറഞ്ഞു കേട്ടോ. എനിക്കിപ്പോൾ പറയാനുള്ള കാര്യം പറയാതെ എനിക്ക് വീഡിയോ തുടങ്ങാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുണ്ട്. അത് 444 ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. 444 എന്നൊരു നമ്പർ ഇവിടെ ഏഞ്ചൽ നമ്പറാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് അയക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികൾ ചിലരെങ്കിലും ചിന്തിക്കുന്നത്, ഇപ്പം നിങ്ങൾ പോയി, മനസ്സിലായോ, നിങ്ങളില്ല, കൂടെ നിങ്ങളില്ല, പിന്നെ നിങ്ങളോട് ചെയ്തതും അയാൾക്ക് കുറ്റബോധം കാണാൻ ജീവിക്കാൻ പറ്റും. ഇത് രാവിലെ ഈ എനർജി കയറി വന്നായിരുന്നു. കുറ്റബോധം കാണാൻ ഇയാൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം ചെയ്യുന്നത് കൊണ്ടല്ലേ, മനസ്സിലായോ, അത്രത്തോളം ചെയ്തതുകൊണ്ടല്ലേ ഈ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടാകുന്നത്. അത് കുഴപ്പമില്ല, നല്ല കാര്യമാണ്. നിങ്ങളാണ് തീരുമാനിക്കുന്നത് ഇതിനകത്തോട്ട് തിരിച്ചു പോകണോ വേണ്ടയോ എന്നൊക്കെ. കുറ്റബോധപ്പെടും, വീണ്ടും നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു അവസ്ഥയും സാഹചര്യങ്ങളൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് എന്താ ഉണ്ടായിരിക്കുന്നത്?
മറ്റു പലരെയും മനസ്സിലാക്കാനും ഡിവൈനോട് കൂടുതൽ അടുക്കാനും ഡിവൈൻ വഴി മറ്റു പലരുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാനും, ഇപ്പോൾ കൂടെയുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് പിടിച്ച് നിങ്ങൾക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും എനിക്ക് ഉറപ്പാണ് നിങ്ങൾ അത്രത്തോളം സ്ട്രോങ് ആയിട്ടുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റക്കാണ് ഈ വ്യക്തി കേട്ടോ. നിങ്ങളില്ലാണ്ട് ഇയാൾക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇയാളൊരു ആക്ഷൻ എടുക്കുമോ ചോദിച്ചാൽ ആക്ഷൻ എടുക്കത്തില്ല. ഫ്യൂച്ചറിന് വേണ്ടിയിട്ടൊക്കെ ആക്ഷൻ എടുക്കുമോ ചോദിച്ചാൽ ഒരു ആക്ഷൻ കാർഡൊന്നും വന്നിട്ടില്ല. ഇയാൾ അങ്ങനെ തന്നെ സ്റ്റക്കാണ്. ഇനി ഇയാളെ രക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കായിരിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഡിവൈൻ ഇയാൾ ചെയ്തതിനൊക്കെ ഒരു ശിക്ഷ കൊടുക്കുന്നതായിരിക്കാം കേട്ടോ. ഇയാൾക്ക് നല്ല രീതിയിലുള്ള ശിക്ഷകൾ കിട്ടാൻ പോകുന്നു, അല്ലെങ്കിൽ കർമ്മ കിട്ടാൻ പോകുന്നു. പറഞ്ഞ് നമ്മുടെ ഭാഷയിൽ പറയുമ്പോൾ കർമ്മ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്കത് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അതൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമേ ഉള്ളായിരിക്കാം ഇയാൾക്കൊരു ഇതുണ്ടാകുന്നത്, ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ഇയാൾക്കൊരു വഴി ദൈവം തുറന്നു കൊടുക്കുന്നത് കേട്ടോ. ഡോറുകൾ ഓപ്പൺ ആക്കി കൊടുക്കാന്ന് പറഞ്ഞത് ഇയാൾ സ്റ്റക്കാണ്, ഇയാൾ അവിടെ തന്നെ നിൽക്കുവാണ് നിങ്ങളോട് ചെയ്തത്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കിയാൽ എൻ്റെ പൊന്നച്ഛൻ എന്തൊക്കെയായിരിക്കും ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ സത്യസന്ധമായ മനുഷ്യരാണ്, നമ്മൾ ആരെയും വേദനിപ്പിച്ചിട്ടില്ല. നമ്മൾ സത്യസന്ധമായിട്ട് എങ്ങനെയുള്ള ബന്ധവുമായിക്കോട്ടെ, നമ്മൾ അവരുടെ അടുത്ത് റിയലായിട്ടുള്ള ആണ് നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിഞ്ഞുകൊണ്ട് ചതിക്കുക, നമ്മളെ വഞ്ചിച്ചിട്ട് മറ്റുള്ളവരുടെ പുറകെ പോവുക, മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കുക, നമ്മൾക്കൊരു വാല്യൂം തരാതിരിക്കുക, അതുമൂലം നമ്മൾ അനുഭവിക്കുന്നുണ്ട് പെയിൻ. എന്നിട്ടും നമ്മൾ പിടിച്ചു നിൽക്കും അല്ലേ? എന്നാൽ പോലും നിങ്ങൾ ഈ ഒരു സ്നേഹം കൊണ്ട് പിടിച്ചു നിന്നായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവരുടെ കർമ്മഫലം അവരനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഡിവൈൻ നിങ്ങളെ അതിൽ നിന്ന് മൂവ് ഓൺ ആക്കിയെന്ന് വേണം പറയാൻ, രക്ഷിച്ചെന്ന് വേണം പറയാനായിട്ട് കേട്ടോ. അവരനുഭവിക്കട്ടെ, അനുഭവിച്ച് വരട്ടെ, അപ്പോഴേ ഉള്ളൂ നിങ്ങൾക്കൊരു വാല്യൂ കിട്ടത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ കേട്ടോണ്ട് ഉടനെ ഓടിപ്പോയി മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ഒന്നും ചെയ്യല്ലേ. ചിലർ ചെയ്യുന്നൊരു കാര്യമാണ് വിളിക്കും, വിളിക്കരുത്. വിളിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഓടിപ്പോകത്തേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ പേജ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്, 11 നമ്പറാണ്. 11 11 എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ്ങിനെ സൂചിപ്പിക്കുന്നൊരു നമ്പറാണ്. നിങ്ങളുടെ വ്യക്തികളിൽ ചിലർക്കെങ്കിലും ഇതൊരു എൻഡിങ് ആയതായിട്ട് കാണുന്നുണ്ട്, പുതിയൊരു ഓഫറിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പുതിയൊരു റിലേഷൻഷിപ്പ് തേടി പോകുന്നു, ഫോക്കസ് ചെയ്യുന്ന മൊത്തം പുതിയൊരു കാര്യങ്ങളിലേക്കാണ്, നിങ്ങളെ അല്ലാന്ന് കാണിക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വേണം തളർന്നിരുന്നിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് അയാളുടെ ലൈഫിലേക്ക് അയാൾ നേടുന്നുണ്ട്. ഫിനാൻഷ്യലി ആണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അയാളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് അയാൾ ഒരു എല്ലാ ദിവസവും അയാൾക്ക് ഒരുപാട് ഗോൾ അച്ചീവ്മെൻ്റ് ആണ്. അതൊക്കെ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം ഇതൊക്കെ ഇയാളുടെ ലൈഫിൽ നേടണം, ഇതിന് വേണ്ടിയിട്ട് ഇയാൾ ഒരുപാട് പ്രയത്നിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കഷ്ടപ്പെട്ട് അയാളെല്ലാം നേടുന്നുണ്ട്. അയാൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അയാൾ നേടിയെടുക്കുന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബന്ധത്തിലേക്ക് പോകാനും ചാൻസ് കൂടുതലാണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ചിലർക്കൊക്കെ ഇവിടെ ഫ്യൂച്ചർ ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഈ ഫസ്റ്റ് കാർഡ് മസ്റ്റായിട്ടും ഫ്യൂച്ചറുള്ള ഒരു സ്പിരിച്വൽ കണക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ സെക്കൻഡ് കാർഡ് പറയുന്നത് ഇപ്പോഴും നിങ്ങളുടെ വ്യക്തികൾ പാസ്റ്റിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അവർക്ക് ഡിവൈൻ തന്നെ ഒരു വഴി തുറന്നു കൊടുക്കണം, അല്ലാണ്ട് അവർക്കൊരു കാര്യം നടത്താൻ പറ്റത്തില്ല. അതുപോലെ ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. ചിലർക്കെങ്കിലും ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പം ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ട്, മനസ്സിലായോ? നിങ്ങൾ ഈ ചിലരെങ്കിലും അവരുടെ സ്വഭാവങ്ങളാണ്, ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന തേർഡ് പാർട്ടികളോ ഒന്നുമല്ല.
ഈ വ്യക്തികളുടെ സ്വഭാവമാണ് നിങ്ങളെ തമ്മിൽ ഇങ്ങനെ സെപ്പറേഷൻ ആക്കി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വ്യക്തിയുടെ സ്വഭാവം നോക്കുവാണെങ്കിൽ ഇപ്പം കാര്യം അറിയാതെ എടുത്തു ചാടുന്നൊരു സ്വഭാവമായിരിക്കാം. സത്യാവസ്ഥയൊന്നും അറിയേണ്ട ആവശ്യമില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കാനുള്ളൊരു ബോധം അയാൾക്ക് ഇല്ലായിരിക്കാം. അല്ലെ നിങ്ങളെന്താണോ നിങ്ങളുടെ ഉള്ളിൽ പറയുന്നത് വേറെ ആയിരിക്കും, നിങ്ങൾ പുറത്തോട്ട് വരുന്നത് വേറെ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആയിരിക്കത്തില്ല നിങ്ങൾ പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ വരുന്ന പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾ സംസാരിക്കുമ്പോൾ വരുന്ന പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഉപേക്ഷിക്കാൻ ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിനെ നോക്കി നിൽക്കാൻ ഡിവൈൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആർഗ്യുമെൻറ്റുകളൊക്കെ നടക്കാൻ സാധ്യത കൂടുതലാണ്. ഇതിൽ നിന്നൊക്കെ ഒരു മൂവ് ഓൺ ചെയ്യാൻ പറയുന്നത്. അതായത് ആവശ്യമില്ലാത്ത ചിന്തകൾ, സത്യം കിളി ചലക്കുന്ന കേൾക്കുന്നുണ്ടോ? കാരണം നിങ്ങൾ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഉപേക്ഷിക്കൂ, നെഗറ്റീവൊക്കെ ചിന്തിക്കാതിരിക്കൂ. നിങ്ങൾ ഇയാളുമായിട്ട് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്തൂ. നിങ്ങൾക്ക് ഈ വ്യക്തിയെ വേണമെങ്കിൽ നിങ്ങൾ ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്തൂ. ഈ വ്യക്തി വരുമ്പം മാത്രം, അതല്ലാതെ അങ്ങോട്ട് ചാടിക്കേറി പോവണ്ട. അങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ട്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകാൻ ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ സ്നേഹിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ നോക്കാനാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ അയാളെ നോക്കി നിൽക്കാതെ നിങ്ങൾ നിങ്ങളെ നോക്കൂ. ആ ടൈമിൽ നിങ്ങളുടെ വ്യക്തി വരും, ചേസ് ചെയ്യാതിരിക്കൂ. നിങ്ങളുടെ വ്യക്തികൾ വരും, എന്തായാലും വരും. ഇവരെ പറ്റിയുള്ള ഓർമ്മകളിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആകൂ. ഇവരിൽ നിന്ന് മൂവ് ഓൺ ആകാനല്ലേ ഞാൻ പറയുന്നത്, ഇവരുടെ ഓർമ്മകളിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആകാനല്ലേ ഞാൻ പറയുന്നത്. അങ്ങനെ വരുന്ന സമയം നിങ്ങളിലേക്ക് ഈ വ്യക്തി തിരികെ വരികയും ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പരിഹരിച്ച് തീർക്കാനുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിച്ച് പരിഹരിച്ചൊക്കെ തീർക്കുക കേട്ടോ. വഴക്കുമായിട്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യം, ഇയാൾ വരുന്ന സമയത്ത് വഴക്കുണ്ടാക്കാൻ പോവല്ല്, വഴക്കുണ്ടാക്കാൻ പോവരുത്. ഡിവൈൻ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ആർഗ്യുമെൻ്റ് ഉണ്ടാക്കാൻ പോവരുത്. ഇയാൾ വരുമ്പോൾ വളരെ സഹതാപത്തോടു കൂടി സ്നേഹത്തോടെ സംസാരിക്കുക. അപ്പോൾ ഈ ബന്ധത്തിൻ്റെ ഒരു ഫ്യൂച്ചർ ഉണ്ടെന്നാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് ഫ്യൂച്ചറുണ്ട്, പക്ഷേ ചിലരെങ്കിലും രണ്ട് സിറ്റുവേഷനിൽ പെട്ട് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അവർക്ക് എന്ത് ചൂസ് ചെയ്യണം, ചൂസ് ചെയ്യണ്ട. എനിക്ക് തോന്നുന്നു ഇവർ നിൽക്കുന്ന സ്ഥലത്തെ ആളെ മാത്രമേ ഇവർ ചൂസ് ചെയ്യത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉള്ളതായിട്ട് കാണുന്നില്ല. ഇതൊരു എക്സ്ട്രാ മാരിറ്റലൊക്കെ ആണെങ്കിൽ ഇവർ ഇവരുടെ വ്യക്തികളെ തന്നെ ചൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഇവരൊരിക്കലും നിങ്ങളെ ചൂസ് ചെയ്യത്തില്ല. അതാണ് ഇവിടെ കാണുന്നത്. രണ്ട് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എക്സ്ട്രാ മാരിറ്റലാണെങ്കിൽ പോലും ഒന്നിക്കാൻ സാധ്യത ഉള്ളതൊക്കെ ആണെങ്കിൽ ഒന്നിക്കും. പക്ഷേ ഒട്ടും പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഒന്നിക്കാൻ പറ്റത്തില്ലെന്നാണ് കാണുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കേണ്ടിയൊക്കെ വരുമായിരിക്കാം, അല്ലെങ്കിൽ ഇവർ തന്നെ ഒരു ആക്ഷൻ എടുക്കണം. ഇവരുടെ കണ്ണ് മൂടപ്പെട്ട് കിടക്കുവാണ്. ഇവർ ബന്ധനസ്ഥനായിട്ടിരിക്കുന്നൊരവസ്ഥ, ഇവർക്കൊന്നും അറിയാൻ പാടില്ല, ക്ലാരിറ്റി ഇവർക്ക് കിട്ടുന്നില്ല. എന്ത് തിരഞ്ഞെടുക്കണം, ഏതാണ് ശരി, ഇതിലേതാണ് ചീത്ത, ഇതൊന്നും ഇവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ചിലർക്ക് ഇവിടെ എന്താണ് നിങ്ങൾ സംസാരിച്ച അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരുപാട് നിങ്ങളുടെ ഒരു പ്രവൃത്തി എന്തോ ഇയാൾക്ക് ഹേർട്ടായിട്ടുണ്ട് കേട്ടോ. ഇയാൾക്ക് ഒരുപാട് ഹേർട്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ തമ്മിൽ പെട്ടെന്ന് തമ്മിൽ തെറ്റിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇല്ലാവചനങ്ങൾ ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് അതിനകത്ത് സത്യാവസ്ഥ ഇയാൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അതുമൂലം ഇയാൾ പെയിൻ എടുത്ത് ഹേർട്ടായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതൊരു കമ്മ്യൂണിക്കേഷൻ നടത്തണം. ഇതിൻ്റെ സത്യാവസ്ഥ ഇയാൾക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇയാൾക്കൊരു ക്ലാരിറ്റി വരണം. ഇനി ഇതിൽ നിൽക്കണോ, നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്, ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണോ, അതിനെല്ലാം ഇയാൾ ചെയ്യണമെങ്കിൽ ഇയാൾക്കൊരു ക്ലാരിറ്റി കിട്ടണം എന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ.
ഇയാൾ ഇതിൻ്റെ സത്യാവസ്ഥ ഇയാൾക്ക് എന്തായാലും തിരിച്ചറിയണം. കണ്ടില്ലേ, സത്യാവസ്ഥ നിങ്ങളുടെ വ്യക്തികൾക്ക് തിരിച്ചറിഞ്ഞേ പറ്റത്തുള്ളൂ. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കത്തുള്ളൂ. എന്തായാലും ഇതിന് സത്യമുണ്ട്. നിങ്ങൾ പറഞ്ഞ, അതായത് നിങ്ങളെ പറ്റിയിട്ട് എന്തെങ്കിലും തമ്മിൽ തെറ്റിച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ നിജസ്ഥിതി അറിയും, നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നറിയുന്ന നിമിഷം നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കൊരു ഇത് തരുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാർഡും കൂടി നോക്കാം. ഹെർമിറ്റ് മോഡ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളും ഈ വ്യക്തി ഒരു സോൾ കണക്ഷൻ ആണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. നിങ്ങൾ ഇയാളുടെ ഒരു സോൾമേറ്റ് ആണ് എന്നൊക്കെ ഈ വ്യക്തി മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഇൻറ്റ്യൂഷൻ വർക്ക് ആവുന്നുണ്ട് കേട്ടോ. ഇയാൾ ഭയങ്കര എന്താണ് പറയുന്നത്, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇയാളുടെ ഇന്നറിൽ നിന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഡിവൈനിൽ നിന്ന് ഇയാൾക്കൊരു ഇത് കിട്ടുന്നുണ്ട്, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ ഇയാൾ അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇയാൾ അറിയുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇയാളുടെ ഇന്നറിൽ നിന്ന് ആരും ഇയാൾക്ക് ഗൈഡ് ചെയ്ത് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നർ ഗൈഡൻസ് ഇയാളെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരുപാട് പ്രേരിപ്പെടുത്തുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ ക്ലാരിറ്റി ഇയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊന്നും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ ഫ്യൂച്ചറുള്ള ബന്ധമാണ്. പക്ഷേ ഇതിനകത്ത് ഉദ്ദേശം ചോദിക്കുമ്പം ഇതിനകത്ത് ചീറ്റ്, ഇപ്പോൾ കാർഡ് എടുത്ത് നോക്കിയപ്പം മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഇതിനകത്ത് ചീറ്റിംഗ് എനർജി ഇല്ല കേട്ടോ. ചീറ്റിംഗ് എനർജി ഇല്ലെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തികൾക്ക് നിങ്ങളെ വേണമായിരുന്നു. നിങ്ങൾ ഇപ്പം പലരും പലരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ബന്ധത്തിലായവരുണ്ട്. കാരണം കൂടെ നിൽക്കുന്ന വ്യക്തികളെ കൊണ്ട് നിങ്ങൾക്കൊരു സമാധാനമില്ലെങ്കിൽ അങ്ങനെ ബന്ധത്തിലായവരുണ്ട്. അതല്ല, എന്ത് തന്നെയാണെങ്കിലും കൂടെ നിൽക്കുന്ന ആൾക്കാർ കാരണം തന്നെ നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എനർജി ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു ചീറ്റിംഗ് എനർജി ഒന്നുമില്ല. സത്യത്തിൽ ഫ്യൂച്ചറൊക്കെ ഉള്ളതായിരുന്നു. തെറ്റിദ്ധാരണകളുടെ പുറത്തുമൊക്കെ നിങ്ങൾ തമ്മിൽ തല്ലി പോയതെന്നൊക്കെയാണ് കാണുന്നത്. ക്ലിയർ കമ്മ്യൂണിക്കേഷൻ, സംസാരത്തിലുണ്ടായ വിഷയങ്ങൾ, ഇതൊക്കെയാണ് കാണുന്നത്. അതുപോലെ ഈഗോ കാർഡ് അങ്ങനൊന്നും വന്നിട്ടില്ല. ഉദ്ദേശം ചീറ്റിംഗ് അല്ല കേട്ടോ, പക്കയായിട്ടും ചീറ്റിംഗ് അല്ല, അത് നമുക്ക് പറയാം. പക്ഷേ നിങ്ങളെ വേണം. ചിലർക്കൊക്കെ ഉള്ളൂ ഇവിടെ മാരേജൊക്കെ പോസിബിളായിട്ട് വരത്തുള്ളൂ, ഫ്യൂച്ചറൊക്കെ ഉള്ളൂ. ചിലർക്കൊക്കെ ഫ്യൂച്ചർ ഇല്ല. ചിലപ്പോൾ ലോങ് ലൈഫിൽ കൂടെ കാണുമായിരിക്കാം, പക്ഷെ എന്നാലും ഫ്യൂച്ചർ ഇല്ല കേട്ടോ. ചിലർക്ക് സിറ്റുവേഷൻ തിരഞ്ഞെടുക്കാൻ പറ്റാതെ എന്താണ് ഇതായിട്ട് നിൽക്കുന്നത്, എന്താ പറയുന്നത്, ബന്ധനസ്ഥരായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അവർക്ക് ക്ലിയറായിട്ട് അറിയാൻ പറ്റുന്നില്ല ഏത് തിരഞ്ഞെടുക്കണമെന്ന്, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഈ പറയുന്ന പോലെ അത് ആദ്യത്തെ കാർഡിൻ്റെ ഒരു ഇതാണ് ഞാൻ തരുന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ആരെങ്കിലും നിങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ വരുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് സംസാരിച്ച് തീർക്കുക, വഴക്കുകൾ ഉണ്ടാക്കാതിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ പൊടി തട്ടിയെടുക്കുമ്പോൾ ഒരു ഫ്യൂച്ചർ ഉണ്ടെന്നാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. ഇതിനകത്ത് ചിലർ വരും, നിങ്ങളിലേക്ക് വരും. നിങ്ങളാണ് ഇയാളുടെ വിഷെന്നും നിങ്ങളാണ് ഇയാളുടെ ട്രൂ ലവ് എന്നും ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ എല്ലാം സക്സസ് ആണെന്ന് ഈ വ്യക്തികൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് ഈ വ്യക്തിക്ക്. ഇമോഷണലി ഇയാൾ സ്റ്റേബിൾ ആണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുള്ളപ്പോൾ ഇയാൾക്ക് ലക്ഷറി ലൈഫ് പോലെയാണ്, ഇയാൾക്ക് എല്ലാം ഉണ്ട്, മനസ്സിലായോ? അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിനുള്ള സൊല്യൂഷൻസ്, കണ്ടൻറ്റുകൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഗ്രോത്ത് വരാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഒരാളെ എത്രത്തോളം ഹീൽ ചെയ്യാവോ അങ്ങനെയൊക്കെ ഹീൽ ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ഇയാൾ എന്ത് തന്നെയാണ് ഇമോഷണലി ഇയാൾ നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഇതാണ് കേട്ടോ. ഇയാൾക്ക് നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ ഓർക്കുമ്പോൾ തന്നെ ഇയാൾക്ക് ഭയങ്കരമായിട്ട് സ്വപ്നങ്ങളാണ്, ഡ്രീം കാണുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് ഗ്രാറ്റിറ്റ്യൂഡ് ഡിവൈനോട് ഇയാൾ പറയുന്നുണ്ട്, നിങ്ങളെ കൊടുത്തതിന് ദൈവത്തിന് ഒരുപാട് നന്ദി എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക കേട്ടോ. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. നിങ്ങളെ ഇപ്പോഴും പറഞ്ഞില്ലേ, നിങ്ങളെ ഒരു പവിത്രമായിട്ടാണ് ഈ വ്യക്തികൾ കാണുന്നത്. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്താൽ പിരിഞ്ഞു പോയവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്കുള്ള എനർജിയാണ് കേട്ടോ. ഇതിനകത്ത് ചാടിക്കയറി കമൻ്റ് ഇടാൻ പാടില്ല. ഇല്ല മാം ഞങ്ങളെ അങ്ങനല്ല, സാഹചര്യങ്ങൾ കൊണ്ട് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് ഈ വരുന്നത്. നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളെ ഒരു മൂല്യമുള്ളൊരു വസ്തു അല്ലെങ്കിൽ ഒരു പവിത്രമായിട്ടാണ് നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളെ കാണുന്നത്. അത്രത്തോളം നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുവാണ്, അയാളുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഉള്ളപ്പം അയാൾക്ക് എല്ലാം ഉണ്ട്, നിങ്ങളില്ലാത്തപ്പോൾ അയാൾക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഒരു ഫ്യൂച്ചറോ ആക്ഷനോ ഒന്നും വരുന്നില്ല. പക്ഷെ നിങ്ങളെ അത്രത്തോളം ഒരു എന്താണ് ഒരു പവിത്രമായിട്ടൊരു സ്ഥലത്ത് അയാൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അയാളുടെ ഹാർട്ടിൽ നിങ്ങൾക്കാണ് സ്ഥാനം കേട്ടോ. അതുപോലെ തന്നെ ചിലർക്ക് അയാളുടെ പ്രശ്നങ്ങൾ തീരാതൊരു ഫ്യൂച്ചർ ഉണ്ടാവില്ല, മനസ്സിലായോ? ലോങ് ലൈഫിൽ അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലോങ് ടൈം വ്യൂ ആണ് ഈ ഒരു പണത്തിനോട്. അതുപോലെ തന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണം, ഒരുപാട് കഷ്ടപ്പാടുകളാണ്. കഷ്ടപ്പാടുകൾ ഒരിക്കലും മാറുന്നില്ലെന്നാണ് കേട്ടോ. അയാൾക്കൊന്നുമില്ല റിസൾട്ട്. അയാൾ എന്ത് ചെയ്താലും അയാളെന്ന് പറയുമ്പോൾ ഈ അയാളെന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ മാത്രമല്ല കേട്ടോ, സ്ത്രീകളെയും കൂടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആരാണോ കാണുന്നത് അങ്ങനെ എടുക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ അങ്ങനെ എടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ വ്യക്തികളെന്ന് പറയുമ്പോഴത്തേനും ഇവർക്ക് എപ്പോഴും പണമാണ് വേണ്ടത്. എന്ന് വെച്ചാൽ ഇവർ പണമോഹിയാന്നല്ല ഞാൻ പറഞ്ഞത്, ഇവരുടെ അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. ഇവർക്ക് ഭയങ്കര ഒരു വല്ലാത്ത നെഗറ്റീവ് വരുക, കാരണം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് സാമ്പത്തികമായിട്ടൊക്കെ ആയിരിക്കാം. പോട്ടെ, വിട്ടുകള, സാഹചര്യങ്ങളല്ലേ, അവരുടെ പ്രശ്നങ്ങൾ മാറാതെ എങ്ങനെയാണ് അവർ വരുന്നത് കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുക. നമുക്ക് വാല്യൂ ഇല്ലാത്തടത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചിലർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളൊരു സ്ട്രോങ് ലേഡിയാണ്, നിങ്ങളൊരു ബ്യൂട്ടിയാണ്, നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ നിങ്ങളൊരു എന്നെ പറയുന്നത് നിങ്ങളുടെ അത്ര പവിത്രമായ സ്നേഹമാണ് നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തുകൊണ്ടിരുന്നതെന്നും, അതുപോലെ തന്നെ എന്താ പറയുന്നത്, നിങ്ങളൊരു അബണ്ടൻസ്, നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഇയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നു. ചിലപ്പോൾ നിങ്ങളൊരു എന്താ പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കാം നിങ്ങളെ കാണുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം ഇയാൾ നിങ്ങളെ ഒരു കുട്ടികളെ പോലെയൊക്കെ ആയിരിക്കാം നിങ്ങളെ കാണുന്നത്, മനസ്സിലായോ? നിങ്ങൾ അത്രത്തോളം കെയറിങ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കാണുമ്പോൾ ഇയാൾക്ക് അങ്ങനെയൊക്കെയാണ് തോന്നി. ഈ ഒരു സമയം നിങ്ങളുടെ ചിരിയായിരിക്കാം, നിങ്ങളുടെ എന്തോ ഒരു നിങ്ങളുടെ ചിരി അല്ലെങ്കിൽ നിങ്ങളുടെ വർത്താനൊക്കെ ഇയാൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓർക്കുന്നുണ്ട് ഇയാൾ. നിങ്ങൾ ഭയങ്കര ക്യൂട്ടായിരിക്കാം കേട്ടോ. നിങ്ങൾ ആരുമായിക്കോട്ടെ, കാണുന്നത് ആരുമായിക്കോട്ടെ, നിങ്ങൾ ഭയങ്കര ക്യൂട്ടായിരിക്കാം. അല്ലെങ്കിൽ എന്താണ് നിങ്ങളൊരു ഭയങ്കര ഒരു ഉത്തരവാദിത്വം നിറഞ്ഞൊരു, എല്ലാം നിങ്ങളുടെ കൈകളിലെല്ലാം സുരക്ഷിതമാണ്. ഇയാളാണെങ്കിലും മറ്റുള്ള കാര്യം നിങ്ങളുടെ കയ്യിലെല്ലാം സുരക്ഷിതമാണ്. നിങ്ങൾ ഡിവൈൻ നിങ്ങളെ എല്ലാത്തിലും കരുതുന്നുണ്ടെന്ന് ഈ വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, എല്ലാം കൊണ്ടും നിങ്ങളൊരു എന്ത് പെട്ടെന്നൊരു കാര്യത്തിലൊരു ആക്ഷൻ നിങ്ങൾ എടുക്കും. നിങ്ങളുടെ പക്കൽ എല്ലാത്തിനും പരിഹാരങ്ങളുണ്ട്. അത്രത്തോളം ഒരു മൂല്യമുള്ളൊരു വസ്തു. ഞാൻ പറയില്ല, ഇതും ഇതുമൊക്കെ ഏകദേശം ഒരു ഇതാണ് വരുന്നത്, എനർജിയാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനും ആക്ഷൻ പെട്ടെന്ന് എടുക്കുന്ന വ്യക്തിയാണെന്നും ഇയാൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ ക്യൂട്ടാണ്, എനിക്ക് ആ ഒരു എനർജി നന്നായിട്ട് വരുന്നുണ്ട്. നിങ്ങളൊരു കുട്ടികളുടെ ഒരു സ്നേഹം നിങ്ങളുടെ വ്യക്തികൾക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങളുമായിട്ട് ചേരണം, നിങ്ങളുമായിട്ട് മുൻപോട്ട് പോകണം, നിങ്ങളെ കിട്ടിയാൽ അയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളിപ്പം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ അത്രത്തോളം ഇതായിട്ട് നിങ്ങളെ കൊണ്ട് നടക്കും, പ്രഷ്യസ് ആയിട്ട് കൊണ്ട് നടക്കും എന്നാണ് കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരാളെ വരവേക്കാൻ ആരെങ്കിലും ഇരിക്കുന്നുണ്ട്? ഇത്രത്തോളം നിങ്ങളുടെ ഉള്ളിലെ എനർജി ഇങ്ങനെയാണോ? നിങ്ങളുടെ ഒരു പാർട്ട്ണർ ഇങ്ങനെ ആകണമെന്നാണോ എനർജി? എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു എനർജി എനിക്ക് കയറി വരുന്നുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു എനർജിയാണ് കേട്ടോ. വളരെ എന്താ പറയുക, വളരെ സൗന്ദര്യം എല്ലാവർക്കും ഉണ്ട്. എന്നാൽ പോലും അങ്ങനെ ഒരു എനർജി ഇവിടെ കയറി വരുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തികൾ അങ്ങനെ ചിന്തിക്കുന്നുമുണ്ട് കേട്ടോ. നിങ്ങളങ്ങനെ ആയിരിക്കാം കാണുന്നത്, അത്രത്തോളം ഒരു പ്രഷ്യസ് ആയിട്ടായിരിക്കാം നിങ്ങളെ കാണുന്നത് കേട്ടോ. അപ്പം ഈ കേട്ടോ കേട്ടോ എന്ന് പറയുന്നത് നിങ്ങളത്ര, ഞാനൊരു വാത്സല്യത്തോടെ നിങ്ങളോട് കേട്ടോ എന്ന് പറയുന്നത്, അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുക കേട്ടോ. ഞാൻ ഒരിക്കലും നിങ്ങളെ ദേഷ്യത്തോടെ നിന്നില്ല. കേട്ടോ കേട്ടോ എന്ന് ഞാനും വാത്സല്യത്തോടൊക്കെ തന്നെയാണെന്നേ. നിങ്ങളുടെ വ്യക്തികൾക്ക് മാത്രം മതിയോ വാത്സല്യം? അതുപോലെ തന്നെ സ്നേഹം എല്ലാം നിങ്ങളോടുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തികളുടെ ഒരു എനർജി പറയാമെങ്കിൽ ഈ ഒരു സമയത്ത് current feelings ഒന്നും അങ്ങനെ വന്നിട്ടില്ല. ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. നിങ്ങളുടെ വ്യക്തികളിൽ നിങ്ങളുമായിട്ട് ഫ്യൂച്ചർ ഉണ്ടോ, ഇവരുടെ ഉദ്ദേശം എന്താണെന്നാണ്. ഒരിക്കലും ഒരു ചീറ്റിംഗ് എനർജി ഇവിടെ വന്നിട്ടില്ല. സാഹചര്യം കൊണ്ട് പിരിഞ്ഞു പോയവരുണ്ട്. അതുപോലെ തന്നെ സാഹചര്യം കൊണ്ട് വരാൻ പറ്റാതെ നിൽക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഫ്യൂച്ചർ വേണം, മാരേജ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ പണത്തിന് വേണ്ടി മാത്രം നോക്കി നിൽക്കുമ്പോഴത്തേനും മറ്റുള്ളതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ നിൽക്കുന്നവരുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ മനസ്സിലാവുന്നത് കേട്ടോ. ഫ്യൂച്ചർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 30% ആൾക്കാർക്കും ഫ്യൂച്ചർ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.